ഹിഷാം മുസ്ലിയാരുടെയും ചിയ്യാം മുസ്ലിയാരുടെയും അനുസ്മരണം ബൈത്താനിയയിൽ വിശ്വാസി സമൂഹം ഒത്തുകൂടി. വലിയുല്ലാഹി അഷേഖ് ഹിഷാം മുസ്ലിയാരുടെയും അഷേഖ് ചിയ്യാം മുസ്ലിയാരുടെയും സംയുക്ത ആണ്ടനുസ്മരണവും മൗലിദ് സദസ്സും വിജയകരമായി സമാപിച്ചു. അയിരൂർ ബൈത്താനിയ ദർസ് ദഅവ കോളേജിൽ വെച്ച് നടന്ന പരിപാടിയിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. പ്രമുഖ പണ്ഡിതന്മാരും സയ്യിദുമാരും ചടങ്ങിൽ സംബന്ധിച്ചു. മൺമറഞ്ഞ മഹാത്മാക്കളുടെ ത്യാഗോജ്വലമായ ജീവിതത്തെക്കുറിച്ചും അവരുടെ ആത്മീയ സംഭാവനകളെക്കുറിച്ചും മുഖ്യപ്രഭാഷണത്തിൽ വിശദീകരിച്ചു. ബൈത്താനിയ ദർസ് ദഅവ കോളേജ് ചെയർമാൻ ഉസ്താദ് അബു താഹിർ ബാഖവി പടപ്പറമ്പ് ഉദ്ഘാടനം നിർവഹിച്ചു. സയ്യിദ് ഫസൽ നൈമി അൽ ജിഫ്രി തങ്ങൾ വടക്കൂട്ട് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ഹംസ സഖാഫി വെളിയങ്കോട് ഉദ്ബോധനം നടത്തി. ഇബ്രാഹിംകുട്ടി കാമിൽ സഖാഫി നൂണക്കടവ്, ബഷീർ സഖാഫി കോതോട്, കുഞ്ഞു മുഹമ്മദ് സുഹരി കോടത്തൂർ എന്നിവർ സന്നിധരായിരുന്നു. അനുസ്മരണ സമ്മേളനം മുഹമ്മദ് അലി ഉളിയത്തേൽ സ്വാഗതവും മുഹമ്മദ് കുട്ടി പേരോത്തിൽ അധ്യക്ഷതയും വഹിച്ചു. കുഞ്ഞു മുഹമ്മദ് സവാരി നന്ദി അറിയിച്ചു. ബാബു സാഹിബ് അയിരൂർ, AC Enthu, PV Zakir, Shamsu N Puzhakkara, Ashraf Al Ameen, Mustafa C എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. മഹാന്മാരുടെ സ്മരണകൾ പുതുക്കാനും അവരുടെ ആദർശം പിന്തുടരാനും സദസ്സ് വിശ്വാസികൾക്ക് പ്രചോദനമായെന്ന് സംഘാടകർ അറിയിച്ചു. പരിപാടിയുടെ ഭാഗമായി വിപുലമായ അന്നദാനവും ഒരുക്കിയിരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, അയിരൂര് ബൈത്താനിയ ദഅവ കോളേജിന്റെ ഹിഷാം മുസ്ലിയാർ, ചിയാ മുസ്ലിയാർ റഹ്മത്തുള്ളാഹി അലൈഹിമ തങ്ങളുടെ അനുസ്മരണ വേദിയിലാണ് നമ്മളുള്ളത്. രണ്ട് മഹത്തുക്കളുടെയും ആണ്ട് നേർച്ചയോടനുബന്ധിച്ച് ഈ ബൈത്താനിയ ദഅവ കോളേജ് നടത്തിയ സംരക്ഷണ സമിതിയും സംഘടിതമായി നടത്തിയ ഈ അനുസ്മരണം ഈ ദർസിന്റെ പുരോഗതിക്കും ദീനിന്റെ പുരോഗതിക്കും നാട്ടിന്റെ പുരോഗതിക്കും വേണ്ടി ഇവിടെ ആരംഭിച്ചിരിക്കുന്ന എല്ലാ നല്ല കാര്യങ്ങൾ എല്ലാവരും സഹകരിക്കണമെന്ന് ഈ ആണ്ട് അനുസ്മരണത്തോടനുബന്ധിച്ച് ഒരുമിച്ച് കൂടിയ ഇതിൻ്റെ സംരക്ഷണ സമിതിയുടെ പ്രവർത്തകരും ഇതിൻ്റെ ജീവനാഡിയായ ബഹുമാന്യരായ അബൂ താഹിർ ഉസ്താദും എല്ലാം കൂടി അപേക്ഷിക്കുകയാണ്. എല്ലാവിധ സഹായ സഹകരണങ്ങളും ഈ ദർസിനോടും ഈ ദഅ്വാ കോളേജിലും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവണം. ഇതുവരെ സഹായിച്ച എല്ലാവർക്കും, ഈ കാർപ്പറ്റ് വരെ പലരും സഹായിച്ചതാണ്. അതുപോലെ ഈ ആണ്ട് നേർച്ചയുടെ വിജയത്തിന് വേണ്ടി ആടുമാംസവും അതുപോലെ തന്നെ അരിയും എല്ലാം നൽകിയവരുണ്ട്. അർഹമുറാഹിമീനായ തമ്പുരാൻ അതൊക്കെ വിജയിപ്പിക്കട്ടെ. സൂഫികളും മഹാരഥന്മാരും മഹത്തുക്കളും എന്നത് ഇവിടെ നമുക്ക് നൽകിയ മെസ്സേജ് മനുഷ്യത്വവും മാനവികതയും സൗഹൃദവും സാർവ സാഹോദര്യവുമാണ്. നമ്മുടെ രാജ്യത്തിന് ഇന്ന് ഏറ്റവും അനിവാര്യം അത് തന്നെയാണ്. ആ മെസ്സേജാണ് ഈ അനുസ്മരണ സമ്മേളനത്തിന് എല്ലാവർക്കും നൽകാനുള്ളത്. അള്ളാഹു നമ്മെ എല്ലാവരെയും ഖൈറിന്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തി തരുമാറാക്കട്ടെ. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അയിരൂർ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ബൈത്താനിയ ദർസ് ആൻഡ് ദഅവ കോളേജ് അതിൻ്റെ സംരക്ഷണ സമിതിയുടെ കീഴിലായിക്കൊണ്ട് അപ്രതീക്ഷിതമായി തന്നെയാണ് എന്ന് പറയണം, ഒരാഴ്ച കൊണ്ടാണ് മഹാന്മാരായ എരമംഗലത്തിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന അള്ളാഹുവിൻ്റെ ഔലിയാക്കളായ അഷേഖ് ഹിഷാം മുസ്ലിയാരുടെയും ചിയ്യാം മുസ്ലിയാരുടെയും ഖദ്ദസല്ലാഹു അസ്റാറഹും അവരുടെ ആണ്ട് നേർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മൗലിദ് പാരായണവും അനുസ്മരണവും ഇവിടെ വെച്ച് നടക്കുകയുണ്ടായി. ഒന്നരായ വെളിയങ്കോട് ഖാദി ഹംസ സഖാഫി ഉസ്താദ് അടക്കമുള്ള ബഹുവന്യരായ വടക്കൂട്ട് സയ്യിദ് അവർകൾ, സയ്യിദ് ഫദൽ ജിഫ്രി തങ്ങളുപ്പാപ്പയടക്കം ഈ സദസ്സിൽ പങ്കെടുക്കുകയും നിരവധി ആലിമീങ്ങളും സയ്യിദന്മാരും മുതഅല്ലിമീങ്ങളും ഉമറാക്കളും കാരണവന്മാരും പങ്കെടുത്തു എന്നത് വലിയ സന്തോഷം നൽകുന്നുണ്ട്. ഇതിൻ്റെ പരിസരത്തിലുള്ള ഇതര മതത്തിൽപ്പെട്ട നമ്മുടെ സഹോദര സമുദായത്തിൽപ്പെട്ടവർക്കടക്കം എല്ലാവർക്കും ഭക്ഷണം നൽകി ഈ സംരംഭം, ഈ നേർച്ച ഈ രൂപത്തിൽ വിജയിപ്പിക്കാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്ത ഇതിൻ്റെ സംരക്ഷണ സമിതിയിലുള്ള പ്രവർത്തകർ, അതോടൊപ്പം തന്നെ ഇതിനു വേണ്ടി അകമഴിഞ്ഞ് സഹായിച്ച ഈ നാട്ടിലും വിദേശത്തുമുള്ള ഒരുപാട് നല്ലവരായ ആളുകൾ, പ്രത്യേകിച്ച് മാംസത്തിന് വേണ്ടിയിട്ട് ആട് തന്നെ വേണമെന്ന് പറഞ്ഞ് ഓഫർ ചെയ്ത് തന്നവരുണ്ട്. എല്ലാം റബ്ബിനക്കറിയാം. അർഹമായ പ്രതിഫലം എല്ലാവർക്കും റബ്ബ് നൽകുമാറാവട്ടെ.
ഇവിടെ ഈ സതുദ്യമം ഇത്ര കണ്ട് വിജയിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചതല്ല. നമ്മളെ മനസ്സിലാക്കണ ശ്രേഷ്ഠന്മാരായ ഔലിയാക്കളായ ചിയാ മുസ്ലിയാരും ഷാ മുസ്ലിയാരും കറാമത്തായിട്ട് തന്നെ ഞാനത് കാണുന്നത്. നമ്മൾ ഒരു നേരത്തെ ഒരു നെയ്ച്ചോറ് മാത്രം ഉദ്ദേശിച്ച് തുടങ്ങിയതാണിത്. പക്ഷേ അത് നമുക്ക് ചിയാ മുസ്ലിയാർക്ക് ഏറ്റവും ഇഷ്ടം മട്ടൻ ബിരിയാണിയാണെന്ന് ഉസ്താദ് സൂചിപ്പിച്ചപ്പോൾ പിന്നെ അതാണ് നടക്കട്ടെ എന്ന് കരുതി അതിനകം കഴിഞ്ഞ സഹായം എല്ലാവരും ചെയ്തു തന്ന് അവരോട് എല്ലാവരോടും കൃതജ്ഞത നന്ദി ഉണ്ടാവും. വളരെ സന്തോഷം. ഇൻഷാ അള്ളാ അടുത്ത വർഷത്തേക്ക് ഇപ്പൊ തന്നെ ഈ സദസ്സിൽ തന്നെ ഓഫർ വന്നിട്ടുണ്ട് ഒരാട്, അങ്ങോട്ട് ഞാനിവിടെ അറിയിക്കുകയാണ്.
അൽഹംദുലില്ലാ, മാഷാ അല്ലാഹ്.
നമ്മളെ ഉസ്താദ് സൂചിപ്പിച്ചപ്പോഴേ 25 ആട് വേണമെന്ന് പറഞ്ഞപ്പോഴേ അതിലൊരു ആട് ഇപ്പൊ തന്നെ ഒരാൾ ഓഫർ തന്നിട്ടുണ്ട്. ഇൻഷാ അള്ളാ അടുത്ത പ്രാവശ്യം നമുക്ക് ഇതിലും ഭംഗിയായിരുന്നൊക്കെ നടത്തണം. അതിന് പടച്ചോൻ അനുഗ്രഹിക്കട്ടെ.